ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഓഗസ്റ്റ് 2 വിശുദ്ധ പീറ്റർ ജൂലിയാൻ ഏമണ്ട്. പരിശുദ്ധ കന്യാമറിയത്തോടുള്ള അടങ്ങാത്ത ഭക്തിയിലൂടെ പ്രസിദ്ധി നേടിയ വിശുദ്ധനാണ് വിശുദ്ധ പീറ്റർ ജൂലിയാൻ ഏമണ്ട്. വിശുദ്ധ കുർബാനയോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും പ്രസിദ്ധമായിരുന്നു. വിശുദ്ധ കുർബാനയുടെ ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നതിനായി 2 സന്യാസ സഭകൾ അദ്ദേഹം തന്നെ തുടങ്ങി. ഫ്രാൻസിലെ ലാമോറിയൽ ദരിദ്രമായൊരു കുടുംബത്തിലാണ് പീറ്റർ ജനിച്ചത്. ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷമുള്ള ആ കാലഘട്ടം ക്രൈസ്തവർ പീഡനങ്ങൾ അനുഭവിച്ച സമയമായിരുന്നു. യേശുവിലുള്ള അടിയുറച്ച വിശ്വാസത്തിൽ വളർന്നു വന്ന പീറ്റർ ചെറുപ്രായത്തിൽ തന്നെ വൈദികനാകുമെന്ന് ശപഥം ചെയ്തിരുന്നു. മാതാപിതാക്കളുടെ എതിർപ്പ് വകവയ്ക്കാതെ അദ്ദേഹം പുരോഹിതനാകാൻ തീരുമാനിച്ചു. പക്ഷേ രോഗങ്ങൾ തടസ്സമായി. വൈദിക പഠനം ഉപേക്ഷിച്ച് സെമിനാരിയിൽ നിന്ന് അദ്ദേഹത്തിന് മടങ്ങേണ്ടി വന്നു. എന്നാൽ വൈദികനാകണമെന്നുള്ള തന്റെ മോഹം ഉപേക്ഷിക്കുവാൻ പീറ്റർ ജൂലിയാൻ തയ്യാറായില്ല. രോഗങ്ങൾ കുറഞ്ഞതോടെ അദ്ദേഹം വീണ്ടും സെമിനാരിയിൽ ചേരുകയും 1834 പൗരോഹിത്യപട്ടം സ്വീകരിക്കുകയും ചെയ്തു. മാരിസ്റ്റ് പുരോഹിതരുടെ സഭയിലാണ് അദ്ദേഹം ചേർന്നത്. പീറ്ററിന്റെ മതപ്രഭാഷണം നിരവധി പേരെ യേശുവിലേക്ക് ആകർഷിച്ചു. വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിക്ക് പ്രാധാന്യം കൊടുത്തിരുന്ന പീറ്റർ 1856 പുതിയൊരു സന്യാസ സഭയ്ക്ക് തുടക്കമിട്ടു. വിശുദ്ധ കുർബാനയുടെ വൈദികരുടെ സഭ എന്നായിരുന്നു അതിന്റെ പേര്. പിന്നീട് അദ്ദേഹം വിശുദ്ധ കുർബാനയുടെ കന്യാസ്ത്രീകളുടെ സഭയ്ക്കും തുടക്കമിട്ടു. വിശുദ്ധ ജോൺ വിയാനിയുടെ രോഗങ്ങളും അനാരോഗ്യവും പരിഗണിക്കാതെ അദ്ദേഹം ഈ സഭകളുടെ പ്രവർത്തനത്തിന് വേണ്ടി ജോലി ചെയ്തു. അദ്ദേഹത്തിന് 57 വയസ്സുള്ളപ്പോൾ ഒരു ധ്യാനത്തിനിടെ റോമിൽ വെച്ച് രോഗം മൂർച്ഛിക്കുകയും അദ്ദേഹം മരിക്കുകയും ചെയ്തു. 6 വാല്യങ്ങളുള്ള പീറ്റർ ജൂലിയാന്റെ സ്വകാര്യ കത്തുകൾ, 9 വാല്യങ്ങളുള്ള പീറ്റർ ജൂലിയാന്റെ ധ്യാനചിന്തകൾ എന്നീ പുസ്തകങ്ങൾ പിന്നീട് പുറത്തിറങ്ങി. ഈ പുസ്തകങ്ങൾ ഏറെ പ്രസിദ്ധി നേടി. 1962 പോപ്പ് ജോൺ 23 അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.